ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ഇതിൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കണം ആദർശേട്ടാ. അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും ഇത് വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യം വരില്ല. അതേടാ, നയന പറയുന്നതിലും കാര്യമുണ്ട്. ദേ നിന്റെയും അബിയുടെയും ആ കൊച്ചിൻ്റെയും തലമുടി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ DNA ടെസ്റ്റിലേക്ക് നമുക്കത് എത്തിക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ DNA test പെട്ടെന്ന് എടുത്തു തരും. അതിൽ തെളിയും ആരാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. ആ അത് ശരിയാ, എന്നാലേ ഞാൻ പെട്ടെന്ന് ചെല്ലട്ടെ, ചന്തുമോൾ എന്നെ കാത്തിരിക്കുകയായിരിക്കും എന്നും നയന. ഓ, അപ്പൊ ചന്തുമോളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ കിരണേട്ടാ, എനിക്ക് ചന്തുമോള് വന്നതിന് ശേഷം നല്ല സന്തോഷാ. ചന്തുമോളെ പോലൊരു മോളെ കിട്ടിയതിൽ നല്ല സന്തോഷാ. സത്യം പറഞ്ഞാ ഞാൻ അതിൻ്റെ അമ്മയായി മാറി. എന്നാ പിന്നെ അങ്ങനെ ഒരു കാര്യം വേണോടാ? DNA ടെസ്റ്റിലൂടെ കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ചാ പിന്നെ ഈ അടുപ്പം ഉണ്ടാവോ? അകന്നു പോവില്ലേ? ഇല്ല ഇല്ല കിരണേട്ടാ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞാലും ഞാൻ അതിൽ നിന്നും അകലില്ല, എനിക്കതിനെ ഭയങ്കര ഇഷ്ടാ എന്നൊക്കെ പറയാ. അപ്പൊ ആദർശം, ഇല്ല കിരണേ, എനിക്ക് അങ്ങനെ പറ്റില്ല. കാരണം ഇപ്പം എൻ്റെ തലയിലുള്ളത് വലിയൊരു കുറ്റമാണ്. ആ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തെളിയിക്കണം. അതിന് DNA test എടുത്തേ പറ്റൂ. നീ പേടിക്കണ്ടടാ, നമുക്ക് എത്രയും പെട്ടെന്ന് DNA ടെസ്റ്റിനുള്ള കാര്യങ്ങൾ നടത്താം. എന്നാ ശരി, ഞാൻ വിളിക്കാടാ. ആ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ നയനയും ആദർശം എത്തുക. അപ്പോഴേക്ക് ചന്തുമോള് നയനാമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരിക. ഈ സമയം ചന്തുമോളെ എടുത്തോണ്ട് ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുക. ആഹാ, മോള് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? മോള് പാപ്പം കഴിച്ചോ? അപ്പൊ ചന്തുമോൾ ആ കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അഭി വരിക. അഭി വരുന്ന സമയത്ത് ആദർശ് കുഞ്ഞിനെ തുറിച്ചു നോക്കുക. അപ്പൊ നയന, ആ മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഈ തുറിച്ചു നോക്കുന്ന മുഖം മാത്രമേ ഉള്ളൂ. ദേ അങ്കിളിനെ മോളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അത് പുറത്ത് കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പുറത്തിങ്ങനെ നല്ല ഗൗരവം കാണിച്ചാലും ഉള്ളിലെ ഭയങ്കര പാവാണേ എന്നൊക്കെ പറയാ. ഈ സമയം അഭി, ആഹാ എന്തിനാ ആദർശേട്ടാ ഇങ്ങനെ ആ കുഞ്ഞിനോട് ഗൗരവം കാണിക്കുന്നേ? ആ കുഞ്ഞെന്ത് തെറ്റാ ചെയ്തത്? ആദർശേട്ടാ ആ കുഞ്ഞിനെ ഒന്നെടുത്ത് കളിപ്പിച്ചൂടെ? ഹാ എന്നാ പിന്നെ നീ അതിനെ എടുത്ത് മടിയിൽ വെച്ച് കളിപ്പിക്ക്, എനിക്ക് കളിപ്പിക്കാനൊന്നും നേരമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം അഭി ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇതെന്താ ആദർശേട്ടൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോൾ അഭി ചന്തുമോളോട്, മോളെ മോള് വരുന്നുണ്ടോ? ചെറിയച്ഛനെ കടയിൽ പോവുക, മോള് വരുന്നുണ്ടോ? അപ്പോൾ ചന്തുമോള് ഇല്ല വരുന്നില്ല എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ അഭി, ഓ ഇപ്പം നയനാമ്മയെ കിട്ടിയതുകൊണ്ട് വേറെ ആരും വേണ്ട അല്ലേ, നയനാമ്മയെ മാത്രം മതിയല്ലേ എന്നും പറയണം. അത് കേട്ടതും ചന്തുമോള് എന്നും പറയാ. എന്നാ ശരി ഏട്ടത്തി, ഞാനൊന്ന് പുറത്തു പോവുക എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുകയാണ്. ഈ സമയം അഭി പോകാതെ വരാന്തയിൽ ഇങ്ങനെ മറിഞ്ഞു നിൽക്കുക. അപ്പം നമ്മുടെ നയനയ്ക്ക് സംശയം തോന്നി, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഇവൻ തന്നെയാണ്, എന്നിട്ട് ഇവൻ എന്തിനാ അതെല്ലാവരിൽ നിന്നും മറച്ചു വെക്കുന്നേ? ആ കുറ്റം ആദർശന്റെ തല കെട്ടിവെക്കാൻ നോക്കുന്നത്. അനന്തപുരിയിലെ തലതിരിഞ്ഞ കൊച്ചുമോൻ ഇവൻ മാത്രമാ, വേറെ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ. ആ മോളെ, മോളോട് അമ്മ നയനാമ്മ ഒരു കാര്യം ചോദിച്ചാൽ മോള് പറയോ?
മോളുടെ അമ്മ മോളോട് സംസാരിക്കുമ്പോൾ അബീന്നോ ആദർശെന്നോ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ? ഇല്ല. പിന്നെ വേറെ ഏതെങ്കിലും ആണുങ്ങളുടെ പേര് പറയാറുണ്ടോ? ഇല്ല. എന്ത് ചോദിച്ചാലും ഇല്ല. കൊച്ചു കാന്താരിയാ നീ എന്നും പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അഭി തിരിഞ്ഞു നോക്കുക. പറയില്ലടി, അതിനെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുക, അതൊരിക്കലും അതിൻ്റെ അച്ഛൻ്റെ പേര് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയനെ ആദർശം കൂടെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നമ്മുടെ ആദർശൻ നയനയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശ എന്നും പറഞ്ഞ് മുത്തശ്ശനെ വിളിക്കുകയാണ് ആദർശ. അപ്പോൾ മുത്തശ്ശൻ നോക്കുക, എന്താ എന്താ മോനെ? മുത്തശ്ശ എല്ലാ കാര്യങ്ങളും ആദർശേട്ടൻ എന്നോട് പറഞ്ഞു. അതേ മുത്തശ്ശ, മുത്തശ്ശൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞു. പറയാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല മുത്തശ്ശ. മോനെ, ഞാൻ പറയണ്ടാന്ന് പറഞ്ഞത് നയനമോളിൽ നിന്നും എല്ലാം മറച്ചു വെക്കണമെന്ന് വിചാരിച്ചുകൊണ്ടല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാ. അതെന്ത് വർത്താനം മുത്തശ്ശ? മുത്തശ്ശൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആരെങ്കിലും മുത്തശ്ശിയോട് പറഞ്ഞാ മുത്തശ്ശി അത് വിശ്വസിക്കോ? ഇല്ല. അതുപോലെ തന്നെയാ ഞാനും. എൻ്റെ ആദർശേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞാ അത് കണ്ണുഅടച്ച് വിശ്വസിക്കാൻ ഞാൻ മണ്ടിയൊന്നുമല്ല. അതിലെനിക്ക് തെളിവ് വേണം. ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടണം. അല്ലാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആദർശേട്ടനെ തെറ്റിദ്ധരിക്കുന്നൊരു പെണ്ണല്ല മുത്തശ്ശ ഞാൻ. അതെനിക്കറിയാം മോളെ. ഈ കുടുംബത്തിന് നീ അന്തസ്സായ മരുമകളാ. അതുകൊണ്ട് തന്നെയാണ്, മോളെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തന്നെയാ ഈ വീടിൻ്റെ താക്കോല് ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് സന്തോഷമായി. എന്തായാലും ഇത്രയും നാളും മനസ്സിലൊരു ഭാരം ഉണ്ടായിരുന്നു. ആ ഭാരം അങ്ങ് ഇറങ്ങിപ്പോയി. മോളോടൊന്നും പറയാതിരിക്കുന്നത് ആദർശ് അത് വലിയ വേറെ ഏതെങ്കിലും പ്രശ്നത്തിലേക്ക് പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി കിട്ടി. എൻ്റെ മനസ്സിപ്പോൾ തണുത്തു എന്നും പറയാ. അപ്പം നയനെ അങ്ങ് പോവുക. നയനെ പോയി കഴിഞ്ഞത്, മോനെ ഇതുപോലുള്ള ഭാര്യമാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, സിനിമയിൽ മാത്രമേ കാണാൻ പറ്റൂ. അതെനിക്കറിയാം മുത്തശ്ശ. അതുകൊണ്ട് എൻ്റെ സ്നേഹവും കടപ്പാടും എന്നും അവളോടുണ്ടാവും എന്നും പറഞ്ഞ് ആദർശം അങ്ങ് പോയി. പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി എന്തൊക്കെയോ കവിത എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ ചെന്നിട്ട്, ആ എന്താടാ എന്ത് കവിത എഴുതുന്നേ? ഓ ഇപ്പൊ വിരഹമാണല്ലോ, അതുകൊണ്ട് കവിത എഴുതാൻ ഇഷ്ടം പോലെ വരികൾ കിട്ടും അല്ലേ അഭി? ഏട്ടനും ഏട്ടത്തിക്കും ഇപ്പൊ എന്താ വേണ്ടേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും, ഹാ നീ എന്തിനടാ ചൂടാവുന്നേ? ഞാൻ സമാധാനത്തോടെ ഇവിടെ ഇരുന്നോട്ടെ, ആരും എന്നെ ശല്യം ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. എടാ ഞങ്ങൾ നിന്നെ ശല്യം ചെയ്യാൻ വന്നതല്ല, ഇന്നാ നിനക്കൊരു സമ്മാനം. സമ്മാനം തരാൻ എൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ എന്നും അനി ചോദിക്കുക. അത് കേട്ടത് ബർത്ത്ഡേ ആയിട്ടൊന്നും അല്ലടാ, ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം വഴക്ക് പറഞ്ഞില്ലേ, നിന്നോട് ദേഷ്യത്തോടെ പെരുമാറിയില്ലേ, അതിനു വേണ്ടി ഇത് തന്നതാ, അതിനു വേണ്ടി നിനക്ക് വേണ്ടി മേടിച്ചതാ. ഓ അതിനു വേണ്ടി ഇത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു കേട്ടാ. എൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അത് പരിഹരിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്നും ആ യക്ഷിയെ ഒഴിപ്പിച്ചു വിടുകയായിരുന്നു വേണ്ടത്. എടാ അവളെ ഒഴിപ്പിച്ചു വിടാൻ ഞാൻ എന്താ വല്ല മന്ത്രവാദിയാണോ? എടാ അവൾ നിന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോ നീ അവളെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് ശരിയല്ല നീ. അവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. ഏട്ടത്തി, ഞാൻ ചില ഫോട്ടോസുകൾ ഏട്ടനെ കാണിച്ചായിരുന്നു. ഏട്ടനത് ഏട്ടത്തിയെ കാണിച്ചോ? അത് കേട്ടതും എനിക്കതൊന്നും കാണണ്ട നീ. എന്തൊക്കെ പറഞ്ഞാലും അനാമിക തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നീയാ, അല്ലാതെ ഞങ്ങളല്ല. ഞങ്ങൾക്ക് പറയാൻ അത്ര വലിയതൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും അനാമികയെ ഇനി ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടാൻ പറ്റില്ല. നിന്റെ ഭാര്യയായിട്ട് തന്നെ അവൾ ഇവിടെ തുടരണം. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരത്തിലെ ബാധ ഒഴിയുന്നതിന് മുമ്പ് എനിക്ക് ചാകേണ്ടി വരും എന്നും അനി പറയാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെയായാലും നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല നീ. നീ ആ വാച്ചും തന്നാ ഞാൻ കെട്ടിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ വാച്ച് മേടിച്ച് അനിയുടെ കൈ കെട്ടിക്കൊടുക്കുക. നല്ല രസമുണ്ട്. ഇനി വേറെ ചിന്തകളൊന്നും ചിന്തിക്കാതെ ദേ നല്ല ചിന്തകൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കെ എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. അപ്പോൾ ഏട്ടത്തി, എന്നെ എന്താ ആരും മനസ്സിലാക്കാത്തെ? എൻ്റെ കഷ്ടപ്പാടൊന്നും ആരെങ്കിലും മനസ്സിലാക്ക്. എന്തുമാത്രം വേദന കൊണ്ടാ ഞാൻ ജീവിക്കുന്നതെന്നറിയാമോ? ഏട്ടത്തി നോക്ക്, എനിക്ക് കാണണ്ട നീ, കണ്ടേ പറ്റൂ, ഏട്ടത്തി ഇത് കാണ് എന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നയന, എനിക്ക് മനസ്സിലായ നീ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് മാറ്റിയൊന്നും വെക്കാൻ പറ്റില്ല. നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്ക്, അതല്ലേ വേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയാലോ? എൻ്റെ ഏട്ടത്തി, എൻ്റെ കവിതയൊന്നും അത്രയ്ക്ക് ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാ എൻ്റെ കവിത ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഇവൾ ഇടിച്ചു കയറി വന്നത്. അതാ ഞാൻ ആകെ വീണു പോയത്. പക്ഷെ അത് അവസാനം എൻ്റെ തലയിലാവുമെന്ന് ഞാൻ കരുതിയില്ല ഏട്ടത്തി. ഇതിപ്പോ ആകെ മൊത്തം എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളാ ഏട്ടത്തി ഉണ്ടാവുന്നേ. പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് നല്ല ടെൻഷനുണ്ട് ഏട്ടത്തി. അനി, എന്തൊക്കെയായാലും നീ നന്ദുവിനെ ഇപ്പൊ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? ഞാനൊന്നും വിളിക്കാറില്ല. അത് കേട്ടതും ഞാൻ നന്ദുവിനോട് ചോദിച്ചാലും അവളും അങ്ങനെ തന്നെ പറയൂ. നീ വിളിച്ചാലും അവള് വിളിച്ചെന്ന് പറയില്ല. ഞാനൊരു കാര്യം പറയാം, അനാമികയെ സ്നേഹിക്ക്. അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദുവിനേക്കാളും നല്ലൊരു പെണ്ണായി മാറും അവള് എന്നൊക്കെ പറഞ്ഞ് ആ നയന ഉപദേശിക്കുകയാണ്. എന്നിട്ട് അങ്ങ് പോവുക. ഈ സമയം അനി, ഷേ എന്നാലും എൻ്റെ വാക്ക് ആരും കേൾക്കുന്നില്ലല്ലോ. അനാമിക എന്ന യക്ഷിയെ എൻ്റെ തലയിൽ നിന്ന് ആരെങ്കിലും ഒഴിപ്പിച്ചു തന്നിരുന്നെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ട്രെയിനിങ് ക്യാമ്പിലാണ് കാണിക്കുന്നത്. ട്രെയിനിങ് ക്യാമ്പിലാണെങ്കിൽ നന്ദുവും എല്ലാവരും ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ ട്രെയിനർ വന്നു. ട്രെയിനർ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കുക. ആ നന്നായിട്ട് ചെയ്, നന്നായിട്ട് ചെയ്. ആ ഇനി ആ നടുവളച്ചുള്ള എക്സസൈസ് അത് ചെയ്തേ എന്ന് അയാൾ പറയാണ്. അപ്പോൾ എടി, അവൻ നിന്നെ നോക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും അടുത്ത പണി തരാനായിരിക്കും എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ട്രെയിനർ നന്ദുവിൻ്റെ അടുത്തെത്തി. ആ നന്ദന, ഇന്നെന്താ ചെയ്യാൻ പോകുന്നേ? അത് കേട്ടതും ഞാൻ എന്താ സാർ ചെയ്യേണ്ടത്? ആ ഇന്ന് നന്ദനയ്ക്ക് വേറൊരു എക്സസൈസ് തരാം എന്നും പറഞ്ഞുകൊണ്ട് മുട്ട് വളയ്ക്കാതെ കൈ മുകളിലോട്ടും താഴോട്ടും കുത്താനുള്ള ആ ഒരു എക്സസൈസ് കൊടുക്കുക. ആ എക്സസൈസ് എടുത്തെടുത്തെടുത്ത് നന്ദന ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ അയാൾ കുറച്ച് മുമ്പിലോട്ട് മാറി നിന്നിട്ട് അത് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇരിക്കടി, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും, ഇങ്ങനെ വീഡിയോ എടുത്ത് ഇതെല്ലാം വേണുവിന് അയച്ചു കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞില്ല നന്ദു, ഇവനെ മനഃപൂർവ്വം എന്തൊക്കെയോ ചെയ്യുന്നതാ, ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആ കുട്ടി നന്ദനയുടെ ഫ്രണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അയാൾ പിന്നെയും വന്നു. അതെ, മുട്ടൊട്ടും വളയ്ക്കരുത്, ആ നിങ്ങളൊക്കെ സ്പീഡിൽ ചെയ്തേ. നന്ദന ഇനി പുഷപ്പ് എടുക്ക്. അപ്പോൾ നന്ദു ഇങ്ങനെ പുഷപ്പ് എടുത്തോണ്ടിരിക്കുക. ഈ സമയം നന്ദനയുടെ ഫ്രണ്ട് പിറുപിറുക്കുക. പിറുപിറുത്തതും അയാളത് കണ്ടു. അത് കണ്ടുകൊണ്ട് അയാൾ നേരെ അങ്ങോട്ട് ചെല്ലുക. എനിക്കറിയാം താൻ നന്ദനയുടെ ക്ലാസ്മേറ്റാ, സോറി റൂംമേറ്റാ, അതുകൊണ്ട് തനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട് അല്ലേ നന്ദനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതിൽ? ബുദ്ധിമുട്ട് കാണിക്കുന്നവർ കാര്യം ചെയ്, ഒന്ന് 10 റൗണ്ട് ഓടിയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവ കുട്ടിക്കും പണിഷ്മെൻറ്റ് കൊടുക്കുക. ഈ സമയം നന്ദന ആകെ തളർന്നു. സാർ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ സാർ? ഏയ് പറ്റില്ല പറ്റില്ല, ഇവിടെ റെസ്റ്റൊന്നും പാടില്ല. ആ SI ആവാനുള്ളതാ, പെട്ടെന്ന് ചെയ് ചെയ്, SI ആയിക്കഴിഞ്ഞാലേ ഒരു റെസ്റ്റും പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദനയിട്ട് കഷ്ടപ്പെടുത്തുക. ആ വീഡിയോ മുഴുവൻ വന്നിട്ട് ആ മൊബൈലിലേക്ക് പകർത്തുകയാണ്. അതിനുശേഷം അത് വേണുവിന് അയച്ചു കൊടുത്തു. നന്ദനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ നന്ദുവിൻ്റെ ക്ലാസ് റൂംമേറ്റ്, ഈ പിശാച് എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്, ഇവൻ ആർക്കോ വേണ്ടി ജോലി ചെയ്യുക, എന്തായാലും ഇവനെ വെറുതെ വിടരുത്, ഇവൻ ഒരു പെൺകുട്ടികളെയും വെറുതെ വിടുന്നില്ലെന്ന് കംപ്ലൈൻറ്റ് ചെയ്താൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ പെണ്ണ് ഓടിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു രേവതി ആ വീഡിയോ കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ആ ദേ മോളെ ഇത് നോക്കിയേ, മോളുടെ ശത്രുവിനെ ദേ മധുസൂദനനിട്ട് കഷ്ടപ്പെടുത്തുക നോക്ക്. ആ ഇത് കൊള്ളാച്ചാ, എനിക്കിതിൽ സന്തോഷമായി. പക്ഷേ ഇങ്ങനെ അവളെ കൊണ്ട് ചെയ്യിക്കുമ്പോഴേ നല്ലൊരു പേടി എനിക്കുണ്ട്, അവളെങ്ങാനും ആ സാറിൻ്റെ കർണത്തടിച്ചാലോ? ഹാ എൻ്റെ മോളെ എന്ത് വർത്താനാ നീ പറയുന്നേ? SI training ക്യാമ്പിലെ അങ്ങനെ ആരെങ്കിലും ചെയ്താലേ, കരണത്തടിക്കുകയെല്ലാം ചെയ്താലേ പിന്നെ അവൾ അതിന് ക്യാമ്പിന് പുറത്താ. പിന്നെ അവക്ക് സ്വപ്നത്തിൽ പോലും പോലീസ് ക്യാമ്പിലേക്ക് കയറാൻ പറ്റില്ല. ഷോ അങ്ങനെയാണെങ്കിൽ അവൾ അവൻ്റെ കരണത്തിട്ടൊന്ന് അടിച്ചാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ അനാമിക പറയാ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ അവൾ പോലീസ് ആകില്ല മോളെ, ഈ ജന്മത്താകില്ല. പക്ഷെ അച്ഛാ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഈ പ്രതിസന്ധികളൊക്കെ നേരിട്ട് അവൾ പോലീസ് ആയാലോ? ഹാ അവൾ പോലീസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല. ആണിനേക്കാൾ മിടുക്ക അവൾക്ക്, കരാട്ടയും കുൻഫും ഒക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ എന്നും പറയാണ്. അത് കേട്ടതും അനാമിക, അവളെ പോലീസാകാൻ അനുവദിക്കരുതച്ഛാ.
ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയനെ അങ്ങോട്ട് വരിക. ആദർശേട്ടാ, അനിയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ആദർശേട്ടാ? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത് നയനെ. എപ്പം ചെന്നാലും അവൻ അനാമികയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അനാമികയുമായിട്ട് അവൻ ഒത്തുപോകാൻ പറ്റുന്നില്ല. എന്നാലും അനാമികയുടെ ആ വീഡിയോ ഞാനും കണ്ടു. പാവാനി, അത് നേരിട്ട് കാണുമ്പോഴുള്ള അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? എത്രയൊക്കെ ആയാലും അവൻ്റെ ഭാര്യയല്ലേ ആദർശേട്ടാ. സ്വന്തം ഭാര്യ വഴിതെറ്റി പോകുന്നത് കാണുന്നത് ഒരാണിനും സഹിക്കില്ല ആദർശേട്ടാ. അത് നീ പറഞ്ഞത് ശരിയാ നയനെ. നീയും നവ്യ ഇവിടെ വരുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും നിങ്ങൾ രണ്ടുപേരും വഴിതെറ്റി പോയിട്ടൊന്നുമില്ല. എന്നാൽ അനാമികയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അവൾ അധികം നാൾ ഈ വീട്ടിൽ തുടരാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ അങ്ങനെ അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടാ അത് മുത്തശ്ശനെ സഹിക്കാൻ പറ്റുമോ? മുത്തശ്ശൻ ജീവിച്ചിരിക്കുമ്പോൾ മുത്തശ്ശൻ്റെ കൊച്ചുമക്കള് കല്യാണം കഴിച്ചിട്ടും ബന്ധം പിരിഞ്ഞ് നിൽക്കുന്നത് മുത്തശ്ശനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതെനിക്കറിയാം ആദർശേട്ടാ. പക്ഷെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല. ദേ അനിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാ. അവനിനി പരിധി വിട്ട് എന്തായാലും ചെയ്യുമെന്ന് എൻ്റെ പേടി. അനാമികയാണെങ്കിൽ ഒരു പൊട്ടിയാ. അവളൊന്ന് അനിയെ സ്നേഹിച്ച, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച മനസ്സ് മാറുന്ന ചെറുക്കനവൻ. എന്നിട്ട് പോലും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്ന പോലും ഇല്ല അവള്. അവൾ അവളുടെ ഇഷ്ടത്തിന് കറങ്ങി നടക്കുക. സത്യം പറഞ്ഞ അനി പറയുന്നതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അവൾ ഈ കുടുംബത്തിലെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണോ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കൊരു തോന്നലുണ്ട്. എനിക്കാണ് സത്യം പറഞ്ഞ ഒരു തെറ്റുപറ്റി പോയത് നയനെ. അന്നേ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു. അത് കേട്ടപ്പോൾ വേണ്ട ആദർശേട്ടാ, ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കിടയിലേക്ക് എൻ്റെ അനിയത്തിയെ കൂടെ കൊണ്ടുവരണ്ട. ഞങ്ങൾ അനുഭവിച്ചതോ മതി. അവളെ ഒന്നിനും ഇരയാക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നയനിങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ നയനെ, ഞാനൊരു കാര്യം പറയട്ടെ. അനിയെ നീയൊന്ന് ഉപദേശിക്ക്. നീ ഉപദേശിച്ചാൽ അവൻ കേൾക്കും. ഏയ്, അനിയെ ഉപദേശിക്കുന്നതിൽ എനിക്ക് പരിമിതികളുണ്ട്. എന്നാ എനിക്ക് നന്ദുവിനെ ഉപദേശിക്കാൻ പറ്റും. നന്ദുവിനെ ഞാൻ കഴിയുന്നത്ര ഉപദേശിക്കുന്നുമുണ്ട്. അവൾ എൻ്റെ ഉപദേശം കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കേട്ടില്ല എങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ ആദർശേട്ടാ. രണ്ടുപേരും പ്രായമുള്ള ആണും പെണ്ണും. അവർ രണ്ടുപേരും കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അനിയാണെങ്കിൽ കടുത്ത വാശിയില്ല. അവനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവനാണെങ്കിൽ ദേഷ്യം വാശിയും ഒക്കെ നമ്മുടെ നേരെ കാണിക്കുക. അവൻ്റെ ജീവിതം തകർത്തെന്തോ ആദർശേട്ടൻ എന്ന പോലെയാ അവൻ്റെ സംസാരം. അത് ശരിയാണല്ലോ. അവനന്ന് രാത്രി പറഞ്ഞിട്ട് പോലും ഞാൻ ആ കല്യാണത്തെ എതിർക്കാതെ അനാമികയുമായി അവനെ ഒന്നിപ്പിക്കുമായിരുന്നല്ലോ. അപ്പൊ പിന്നെ അവൻ്റെ ജീവിതം തകർത്തത് ഞാൻ തന്നെയാണല്ലോ. അതിൻ്റെ സങ്കടം അവനുണ്ടാവും നയനെ. പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ മാത്രം തെറ്റ്. നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എനിക്ക് എന്തോരം പറയാൻ പറ്റുമോ ആദർശേട്ടാ? ആ നന്ദുവിനോടാണെങ്കിൽ ഞാൻ പറയാം. ഞാൻ പറയുന്നത് അവൾ അനുസരിക്കുന്നുണ്ടെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ നടക്കുന്നത്. ഇനി എന്താ നടക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോയി. ഈശ്വര, അനിയും അനാമികയും ബന്ധം പിരിഞ്ഞ മുത്തശ്ശനെ തൊട്ട് സഹിക്കാൻ പറ്റില്ല. അവരുടെ ബന്ധം അതിലേക്ക് എത്തിക്കരുതേ, അവർക്ക് കൂട്ടായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.